ഞാൻ കമറുന്നീസ സക്കീർ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയായ ഒരു പുഡിങ്ങുമായിട്ടാണ്. അതായത് ചക്കയും ചക്കക്കുരും വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പം നമുക്കതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 1 കപ്പ് ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കുക്കറിലിട്ട് 3 വിസിലടിച്ച് നന്നായിട്ട് വേവണം. 2 കപ്പ് കോക്കനട്ട് മിൽക്ക്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. 3/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, ആവശ്യത്തിനുള്ള പഞ്ചസാര, ഒരു പാക്കറ്റ് ജെലാറ്റിൻ, 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണിത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു, തേങ്ങാപ്പാലും, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് ഈ ചക്കക്കുരു അരച്ചെടുക്കാം. നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. പക്ഷെ നല്ല കട്ടിയാണ്, അതുകൊണ്ട് ഞാനൊരല്പം മിൽക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ചക്കക്കുരു അരച്ചെടുത്തതിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലോട്ട് തേങ്ങാപ്പാൽ, കണ്ടൻസ്ഡ് മിൽക്ക്, ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് മാത്രം പഞ്ചസാര ചേർത്താൽ മതി. വളരെ ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നന്നായിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചാൽ മതി, ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ ജെലാറ്റിൻ കൂടി ചേർത്തിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. കാരണം നമ്മൾ ഇത് ചക്കക്കുരു നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ 5 മിനിറ്റായി ഞാനിത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, കണ്ടല്ലോ. ഇനി ഇതിലോട്ട് തീ ഓഫ് ചെയ്ത ശേഷം ജെലാറ്റിൻ ചേർക്കാൻ പോവാണ്. ഇത് ഡബിൾ ബോയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചൈന ഗ്രാസ് ആണെങ്കിലാണ് ഡബിൾ ബോയിൽ ചെയ്ത് ഇടേണ്ടത്. ഇത് ജെലാറ്റിൻ ആയതുകൊണ്ട് ഇത് ഈ ചൂടിൽ തന്നെ അങ്ങ് അലിഞ്ഞോളും. അപ്പോൾ 10 ഗ്രാമിൻ്റെ ജെലാറ്റിനാണ് ഞാൻ കാണിച്ചതെങ്കിലും ചെറിയ സ്പൂണിന് 2 സ്പൂണാണ് ചേർക്കുന്നത്. കാരണം ജെലാറ്റിൻ കൂടിപ്പോരുത്, കുറഞ്ഞും പോരുത്. 2 സ്പൂണാണ്. ഇത് ചെറിയ കുഞ്ഞി സ്പൂണാണ്. ഒരു 2 സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. വേണമെങ്കിൽ ഒരല്പം മിൽക്കിലോ വെള്ളത്തിലോ ഒന്ന് യോജിപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇങ്ങനെ ചേർക്കുമ്പോൾ കട്ട കിട്ടുകയാണെങ്കിൽ ഒന്ന് അരിപ്പയിലൂടെ ഇതൊന്ന് അരിച്ചെടുക്കണം. പിന്നെ നമ്മുടെ മിക്സ് റെഡി ആയിരിക്കുകയാണ്. കണ്ടല്ലോ, ഞാൻ നന്നായിട്ട് അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പുഡിങ് സെറ്റാക്കാനുള്ള മോൾഡിലോട്ട് മാറ്റാൻ പോവാണ്. ഈ ഒരു പ്ലേറ്റിലോട്ട് ഇതുപോലെ ഇഷ്ടമുള്ള നിങ്ങളേതെങ്കിലും ഇതുപോലുള്ള മോൾഡുകൾ ചെരിച്ച് വെക്കുക. ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നും നോക്കാം. ചക്കച്ചുള കണ്ടല്ലോ, ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇതന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചതാണ്. ഇത് ഒരല്പം മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്. അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇത് 10 ചുള ഉണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര, മിൽക്ക് മെയ്ഡ് 1/4 കപ്പ്, കോക്കനട്ട് മിൽക്ക് 1/4 കപ്പ്, ജെലാറ്റിൻ 1 ടേബിൾ സ്പൂൺ. അപ്പം നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. പഞ്ചസാരയും ജെലാറ്റിനും മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് അരച്ചെടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ചക്ക നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരല്പം കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ജ്യൂസ് ഫ്രഷായിട്ട് എടുത്ത് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. എങ്കിലേ നമുക്ക് നല്ലൊരു കളറ് കിട്ടുള്ളൂ. ക്യാരറ്റ് ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. കളറ് കൂട്ടുമ്പോൾ അത് കഴിക്കാനൊരു മടി പോലെയാണ് പുഡിങ്. അപ്പോൾ ഇതൊന്ന് പഞ്ചസാരയും ജെലാറ്റിനും ചേർക്കണം. പഞ്ചസാര ആവശ്യത്തിന് ചേർക്കാം, മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം ഞാനിത് 5 മിനിറ്റ് അടുപ്പിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരുന്നു. അടിയിൽ പിടിക്കാതെ നോക്കണം. ഇനി ജെലാറ്റിൻ ഒരല്പം ഒരു 2-3 ടേബിൾ സ്പൂൺ നല്ല ചൂടുള്ള വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്, ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ചേർത്ത് കൊടുക്കാം. ഈ സ്പൂണിന് ഒരു നിറയെ ഒരു സ്പൂണാണ് ഞാൻ എടുത്തത്. ഇത് ഇളക്കി. ഇനി ചക്കക്ക് നല്ല കളറ് വേണമെങ്കിൽ ചക്ക മാത്രം ഒരു അല്പം വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് ജെലാറ്റിനും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് ചെയ്താൽ മതി. അപ്പം നല്ല കളർ കിട്ടും. എൻ്റെ അടുത്ത് ചക്ക ഇല്ല, കുറച്ചായതുകൊണ്ടാണ് ഞാൻ ഒരല്പം കണ്ടൻസ് മിൽക്കും കൊക്കനട്ട് മിൽക്കും ചേർത്തത്. ഓക്കെ, ഇനി ഇത് നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നേരത്തെ എടുത്തു വെച്ച ചക്കക്കുരു പുഡിങ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചക്കയുടെ ഈ മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടാറ്റി എടുത്ത ശേഷം വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ അടിയിലുള്ളത് ഉരുകിപ്പോവും.
ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നീളത്തിൽ അരിഞ്ഞ കുറച്ച് ചക്ക എടുത്തിട്ട് ഒരല്പം പഞ്ചസാരയും ഒരു കാൽ ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, അതല്ലെങ്കിൽ കൂവപ്പൊടി, ഞാനിവിടെ കൂവപ്പൊടിയാണ് എടുത്തത്, അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്തതാണ്. ഇനി ഇത് കുറേശ്ശെ ഓരോ പീസടക്കം നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റിയായ പുഡിങ്ങാണ്. തീർച്ചയായും ചക്കയുടെ സീസണാണ്, തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാവും. അത്രയും ടേസ്റ്റിയായൊരു പുഡിങ്ങാണ് ചക്കയുടെ പുഡിങ്. ചക്ക ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. വളരെ ടേസ്റ്റാണ് ഈ പുഡിങ്ങിന്. അപ്പോൾ ഓക്കെ, കണ്ടല്ലോ, ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്കിനി ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റണം. അങ്ങനെ ചക്ക പുഡിങ്ങൊക്കെ റെഡി ആയിരിക്കുകയാണ്. നല്ലോണം തണുത്ത്. ഇനി ഞാൻ ഈ മോൾഡിൽ നിന്നും മെല്ലെ ഇതിനെ ഒന്ന് എടുക്കുകയാണ്. ഇപ്പോൾ പുഡിങ്ങൊക്കെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടാവും. ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും കമൻ്റ് ഇടാനും മറക്കരുത്. എന്ത് ഡൗട്ടുണ്ടെങ്കിലും വീഡിയോക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരും. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റായ പുഡിങ്ങാണ്. ജലാറ്റിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്താൽ മതി, തീർച്ചയായും അടിപൊളിയാവും.
കണ്ടല്ലോ. ഓക്കെ, അടുത്ത ഇതുപോലുള്ള വെറൈറ്റി ഡിഷുമായിട്ട് കാണുന്നവരേക്കും ബൈ.